മൂന്ന് സംഭവങ്ങൾ ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ ഓളങ്ങൾ ഉണ്ടാക്കി. ഒന്ന് കേന്ദ്ര ബജറ്റ്, രണ്ട് ചില അനുബന്ധ വിവാദങ്ങൾ, മൂന്ന് അമേരിക്കയിൽ നിന്നുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ തിരിച്ചുവരവ്. ഗസക്കാരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ മോഹിച്ച് കാത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കാരെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയച്ചു തുടങ്ങി. അത് പക്ഷേ ഒരു ഒന്നൊന്നര തുടക്കമായി. നൂറ്റിനാല് പേരെ കാൽച്ചങ്ങലയിട്ട് ശുചിമുറിയിൽ വരെ ഇഴഞ്ഞെത്തേണ്ട രീതിയിൽ നാൽപ്പത് മണിക്കൂർ. എങ്കിലും സൈനിക കോപ്റ്ററിലാണ്, ചരക്ക് വിമാനത്തിലല്ല അയച്ചത് എന്നത് ഔദാര്യമായി എണ്ണണം. കാർട്ടൂണിസ്റ്റ് സജിത് കുമാറിന്റെ ഭാവനയിലെ പോലെ ഇവിടെ വിക്സിത് ഭാരത് ലഘുലേഖയുമായി ഉദ്യോഗസ്ഥർ കാത്തു നിന്നാലും ഇല്ലെങ്കിലും നാട് കണ്ടത് ഇന്ത്യക്കാരോട് അമേരിക്ക കാണിച്ച മനുഷ്യത്വമില്ലായ്മയാണ്. തൻ്റെ ഉറ്റ ഫ്രണ്ട് എന്ന് ട്രംപിനെ വിളിക്കുന്നയാളാണ് മോദി. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെ ട്രംപ് വിലങ്ങിട്ട് ഭീകരരെ പോലെ വിമാനത്തിലിട്ട് പഞ്ചാബിലെത്തിച്ചു. മാധ്യമങ്ങളിൽ സ്വാഭാവികമായ രോഷം. ചങ്ങലക്കിട്ട് നാട്ടുകാരെ ഇങ്ങനെ അയച്ചത് കണ്ടിട്ടും വിശ്വഗുരു മൗനത്തിലെന്ന് the telegraph തലക്കെട്ട്. നാട് കടത്തിയ ഇന്ത്യക്കാരോട് യു എസ് ക്രൂരത. വിലങ്ങ് വെച്ചു, ചങ്ങലക്കിട്ടു. പാർലമെന്റിലും പ്രതിഷേധം. മടങ്ങിയെത്തിയ ഗുജറാത്തി അനുഭവസ്ഥർ സ്ത്രീകളെ അടക്കം കൈവിലങ്ങിട്ടെന്ന് പറയുന്നു. കയ്യിൽ വിലങ്ങ്, കാലിൽ ചങ്ങല. ഇതിനിടയ്ക്ക് സർക്കാരിൻ്റെ വകുപ്പായ P I B, public information bureau, ഒരു വ്യാജ ചിത്രം ചൂണ്ടിക്കാട്ടി വിലങ്ങും ചങ്ങലയും ഉണ്ടായില്ല എന്ന് അവകാശപ്പെട്ടു. പക്ഷേ അനുഭവിച്ചവർ പറയുന്നത് വിലങ്ങും ചങ്ങലയും ഉണ്ടായിരുന്നു എന്ന് തന്നെ. നെഹ്റുവിൻ്റെ കാലത്ത് ഇത്രയും ഇരുമ്പ് ഇറക്കുമതി ചെയ്തിട്ടില്ല, കാർട്ടൂണിസ്റ്റ് വി ആർ രാകേഷ്. ചങ്ങലയും വിലങ്ങും ഇട്ടാണ് ഇന്ത്യക്കാരെ അയച്ചതെന്ന് അമേരിക്ക പുറത്തുവിട്ട വീഡിയോ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. കുറ്റവാളികളെപ്പോലെ, ഭീകരരെ പോലെ, അറവ് മൃഗം പോലെ. ഇന്ത്യയോടുള്ള നിന്ദയായി പലരും ഇതിനെ കാണുന്നു. പാർലമെന്റിൽ ചൂടുള്ള വിഷയമാകുന്നു. അപ്പോഴും സർക്കാർ അമേരിക്കയെ കുറ്റപ്പെടുത്തുന്നില്ല എന്നല്ല, അമേരിക്കയെ ന്യായീകരിക്കാനാണ് വിദേശകാര്യമന്ത്രി ജയശങ്കർ ശ്രമിച്ചത്. വിലങ്ങും നിയന്ത്രണങ്ങളുമൊക്കെ ചട്ടപ്രകാരമെന്ന് മന്ത്രി, നയപരമായ തീരുമാനമെന്ന് യു എസ് എംബസി. അമേരിക്കയുടെ നടപടിക്രമങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് അതൊക്കെ അനുസരിച്ചല്ലേ പറ്റൂ. ഫലസ്തീൻകാരുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര നിയമം വരെ പരസ്യമായി തള്ളുന്ന ട്രംപിന്റെ നാട് ചട്ടം പറയുന്നു. എതിർക്കാൻ ധൈര്യമില്ല മോദിക്ക്. മാത്രമല്ല, ഇത്രയൊക്കെ നടന്നിട്ടും അമേരിക്കയിലേക്കുള്ള മോദിയുടെ സന്ദർശനത്തിന് ഒരു മുടക്കവും ഉണ്ടാകില്ലത്രേ. മറ്റ് രാജ്യങ്ങൾ ഇത്ര വിധേയത്വം കാട്ടിയില്ല. ബ്രസീലും കൊളംബിയയും നാട്ടുകാരെ അമേരിക്കക്ക് അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്തില്ല. കൊളംബിയ സ്വന്തം വിമാനമയച്ച മാന്യമായി നാട്ടുകാരെ തിരിച്ചെത്തിച്ചു. വാസ്തവത്തിൽ ഇതെല്ലാം ഗൗരവമുള്ള മറ്റൊരു പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇന്ത്യയിലെ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയാണ് അത്.
ഇപ്പോൾ മടങ്ങിയവർ കൂടുതലും ഗുജറാത്ത്, പഞ്ചാബ് സംസ്ഥാനക്കാരാണ്. ഇടനിലക്കാർക്ക് കോഴ കൊടുത്ത് പോകുന്നവർ ധാരാളം. മനുഷ്യക്കടത്തും കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നതിൽ തൊഴിലില്ലായ്മയുടെ പങ്ക് വലുതാണ്. അതിൻ്റെ മറ്റൊരു പ്രത്യാഘാതമാണ് ഇപ്പോൾ കണ്ടത്. ഇവിടെയാണ് യൂണിയൻ ബജറ്റിൻ്റെ ഊന്നൽ പ്രശ്നമാകുന്നത്. സാമൂഹിക രംഗത്ത് വ്യയം കുറഞ്ഞു. തൊഴിൽ രംഗം മെച്ചപ്പെടുത്താൻ വലിയ നിക്ഷേപമില്ല. പക്ഷേ മധ്യവർഗത്തിന് നികുതി ഇളവ് നൽകി. വോട്ടർമാർക്കും മാധ്യമങ്ങൾക്കും സന്തോഷം. ആദായ നികുതിയിൽ ബമ്പർ ഇളവ്, മാസശമ്പളക്കാർക്ക് ബമ്പർ ബജറ്റ്, ആദായം മധ്യവർഗത്തിന്. ആദായ നികുതിയിൽ വലിയ ആശ്വാസം, മധ്യവർഗത്തിന് ധാരാളം, ഗ്രാമീണ ജനതയ്ക്ക് അവഗണന. മധ്യവർഗത്തെ പ്രീണിപ്പിക്കുന്നതിന് പുറമെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിനും ഡൽഹിക്കും വാരിക്കോരി കൊടുക്കുന്നുമുണ്ട്. ബീഹാറിന് സ്വന്തം, കാർഷിക മേഖലയ്ക്ക് അവഗണന. വോട്ടാണ് ലക്ഷ്യമെന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പോളിട്രിക്സ്. ഇങ്ങനെ ഔദാര്യം കാട്ടുന്ന ബജറ്റ് അതേസമയം കേരളത്തോട് കാട്ടിയ അവഗണനയും വലുത്. ബജറ്റിലും റെയിൽവേ വിഹിതത്തിലും കേരളം പുറത്ത്. നിർലോഭം പക്ഷേ നിർദ്ദയം. യൂണിയൻ മന്ത്രിസഭയിൽ രണ്ട് മലയാളികളുണ്ട്. പക്ഷേ വയനാട്ടിനോ വിഴിഞ്ഞത്തിനോ പോലും വിഹിതമില്ല. രണ്ട് മന്ത്രിമാർ ഉണ്ടായിട്ടും അവഗണന, നിരാശ. രാഷ്ട്രീയ പരിഗണനയാണോ ബജറ്റിനെ നിർണയിക്കുന്നത്? അപ്പോഴും ഭരണപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കും, ഭാഷയിൽ പോലും അന്യത്വം അനുഭവിച്ചുകൊണ്ട്, സബ്കാ വികാസ് എന്ന്. അപ്പോഴും നമുക്ക് പറയാം, ഇത് ലക്ഷ്മി കടാക്ഷം, ഈ ബജറ്റ് തയ്യാറാക്കിയത് നിർമ്മല ലക്ഷ്മി എന്ന്. ബജറ്റുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ ചർച്ചാ വിഷയം മാധ്യമങ്ങളിൽ വരുന്നത്. ബജറ്റ് സമ്മേളനത്തിന്റെ തുടക്കത്തിൽ പാർലമെന്റിൽ രാഷ്ട്രപതി ചെയ്ത നയപ്രഖ്യാപന പ്രസംഗത്തെപ്പറ്റി കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി പറഞ്ഞു, പ്രസംഗം കഴിഞ്ഞപ്പോഴേക്കും പാവം സ്ത്രീ ക്ഷീണിച്ചു പോയി എന്ന്. നിർദോഷ കമന്റായി എടുക്കാവുന്നത് കുത്തുവാക്കായി കണക്കാക്കാൻ ബി ജെ പി മുതൽ രാഷ്ട്രപതി ഭവൻ വരെ തയ്യാറായി. ഇതേസമയം കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരിൽ സുരേഷ് ഗോപിയുടെ ജാതീയ പ്രസ്താവനയും വന്നു. ആദിവാസി ക്ഷേമ വകുപ്പിന് ഉന്നത കുലജാതനായ മന്ത്രി വേണമെന്ന്. കുലവും ഉന്നത കുലവുമൊക്കെ ജാതീയതയുമായി ബന്ധപ്പെട്ട വാക്കുകൾ. നമ്മുടെ രാഷ്ട്രപതി ആദിവാസി ഗോത്രക്കാരിയാണ്. എന്നിട്ടും ഭരണം നടത്തേണ്ടത് ഉന്നത കുലജാതരത്രേ. അപ്പോൾ രാഷ്ട്രപതിക്ക് അവമതിപ്പുണ്ടാക്കിയത് സോണിയയോ അതോ സുരേഷ് ഗോപിയോ? അദ്ദേഹം അതേതായാലും പിൻവലിച്ചു. പക്ഷേ നമ്മുടെ പൊതുചർച്ചകളിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം നാം ജാതീയത എന്ന പ്രശ്നത്തിന് നൽകാറില്ല എന്ന പ്രശ്നം ബാക്കി നിൽക്കുന്നു. ചർച്ചകൾ തുടങ്ങിവെക്കാറുള്ള മാധ്യമങ്ങളടക്കം അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളാത്തതാവാം കാരണം. ഈ ലക്കം മീഡിയ സ്കാൻ തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.